നമസ്കാരം. ഒന്നിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാവുകയും അവർക്കെല്ലാം ഉന്നത വിദ്യാഭ്യാസം നൽകണമെന്ന് രക്ഷിതാക്കൾ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ച് തന്നെ രക്ഷിതാക്കളുടെ റിട്ടയർമെന്റ് ഇൻകം, അങ്ങനെ പല പല ആവശ്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് കുറച്ച് വിശാല ചിന്താഗതിയോട് കൂടിയിട്ട് നല്ലൊരു സേവിങ്സും പ്രൊട്ടക്ഷനും വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു മനോഹരമായിട്ടുള്ള പ്ലാനാണ് എൽ ഐ സിയുടെ ജീവൻ ഉത്സവം എന്ന് പറയുന്ന പ്ലാൻ. ഈ ഒരു പ്ലാനിന്റെ സവിശേഷതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയകാല പോളിസികളെല്ലാം ലോങ് പീരീഡിൽ പ്രീമിയം അടയ്ക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള പ്ലാനുകളാണെങ്കിൽ ഇന്ന് ലോങ് പീരീഡിനൊപ്പം തന്നെ ഷോർട്ട് പീരീഡിൽ അടയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള പദ്ധതികളുണ്ട്. അതിലൊന്നാണ് ജീവൻ ഉത്സവം. നമുക്ക് അഞ്ച് വർഷം, ആറ് വർഷം, ഏഴ് വർഷം, എട്ട് വർഷം എന്ന് തുടങ്ങി പതിനാറ് വർഷം വരെ നമുക്ക് ഏത് ഓപ്ഷനാണ് വേണ്ട പ്രീമിയം അടയ്ക്കാനെന്നുണ്ടെങ്കിൽ നമുക്കത് ചൂസ് ചെയ്യാൻ പറ്റും. പ്രൊപ്പോസർക്ക് തന്നെ അത് ഏതാണ് വേണ്ടെന്ന് മുൻകൂട്ടി നിശ്ചയിക്കാൻ പറ്റും. ഇനി പ്രീമിയം ഇതിന്റെ പോളിസിയുടെ കാലാവധി എന്ന് പറയുമ്പോൾ പതിനെട്ട് വർഷം ആണ് ഏറ്റവും കൂടിയ കാലാവധി, മിനിമം പത്ത് വർഷമാണ്. ഇതിൽ റിട്ടേൺ കിട്ടുന്ന രീതികൾ എന്ന് പറയുമ്പോൾ മറ്റേതൊരു പോളിസിയിൽ കിട്ടുന്നതിനേക്കാൾ കൂടിയ ബെനിഫിറ്റ് ഈ ഒരു പ്ലാനിലുണ്ട്. എത്രയാണോ നമ്മൾ ഇൻഷുറൻസ് കവറേജുള്ള ഒരു പ്ലാൻ എടുക്കുന്നത്, ഉദാഹരണത്തിന് ഇപ്പൊ അമ്പത് ലക്ഷം രൂപയാണെങ്കിൽ അതിന്റെ ടെൻ പെർസെന്റ് വെച്ചിട്ടാണ് ജീവിതകാലം മുഴുവൻ ഓരോ വർഷവും ഈ പോളിസിക്ക് റിട്ടേൺ കിട്ടുന്നത്. അപ്പൊ അമ്പത് ലക്ഷം രൂപയുടെ ഒരു പ്ലാൻ എടുക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയാണ് പത്ത് ശതമാനമായിട്ടുള്ള എമൗണ്ട് ആയിട്ട് ഓരോ വർഷവും അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇപ്പൊ പത്ത് വർഷം പ്രീമിയം അടവ് കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ വർഷം മുതൽ ഓരോ വർഷവും അദ്ദേഹത്തിന് അമ്പത് ലക്ഷം രൂപയുടെ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വെച്ച് കിട്ടും. പതിനെട്ട് വർഷത്തെ പോളിസി എടുത്തു കഴിഞ്ഞാൽ പതിനാറ് വർഷം പ്രീമിയം അടക്കേണ്ടുള്ളൂ. പത്തൊമ്പതാമത്തെ വർഷം മുതൽ ജീവിതകാലം മുഴുവൻ ഓരോ വർഷം ഇതിന്റെ ടെൻ പെർസെന്റ് ആയിട്ട് കിട്ടും. അപ്പൊ കുട്ടികളുടെയൊക്കെ ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സൊക്കെ ആയിട്ടുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ പത്ത് വയസ്സായിട്ടുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പത്ത് വർഷം പ്രീമിയം, ആ പത്ത് വർഷം പ്രീമിയം ടൈം എടുത്തിട്ടുള്ള പോളിസി ടൈം എടുത്തിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ ഇരുപത് വയസ്സാവും കുട്ടിക്ക്. ഇരുപത്തൊന്നാമത്തെ വയസ്സ് മുതൽ കൊല്ലം കൊല്ലം ഈ കുട്ടിക്ക് റിട്ടേൺ കിട്ടാൻ പറ്റുന്ന രീതിയിലേക്കായി. കാരണം ഷോർട്ട് പീരീഡിൽ അടയ്ക്കാന്ന് പറയുമ്പോൾ ഇനി ആ അടവ് പത്ത് വർഷത്തേക്ക് പോളിസി എടുത്തിട്ടുണ്ടെങ്കിൽ എട്ട് വർഷം അടയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഏഴുണ്ട്, ആറുണ്ട്, അഞ്ചുണ്ട്. അതിലേത് ഓപ്ഷനാണ് വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനി ഒരു കുട്ടിയുടെ ആവശ്യം നാലോ അഞ്ചോ വർഷങ്ങൾ റിട്ടേൺ കിട്ടുന്ന സമയത്ത് അവിടെ കഴിഞ്ഞു, അടുത്ത കുട്ടിക്കും ഇതേപോലെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇനി മൂന്നാമതൊരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും ഈ ഒറ്റ പോളിസി തന്നെ.
കാരണം ഓരോ വർഷവും പത്ത് ശതമാനം വെച്ച് ജീവിതകാലം മുഴുവൻ കിട്ടാൻ പറ്റുന്നതാണ്. ഇനി കുട്ടികളുടെ ഇപ്പൊ മൂന്നോ നാലോ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം പത്തോ ഇരുപതോ വർഷം കഴിയുന്ന സമയത്തേക്ക് ഇന്നൊരു നാൽപ്പത് വയസ്സുള്ള ആൾക്കാണെങ്കിൽ അറുപത് വയസ്സായി, ഇനി മുപ്പത് വയസ്സുള്ള വ്യക്തിക്കാണെങ്കിൽ അമ്പത് വയസ്സായി. അപ്പൊ അദ്ദേഹത്തിന് ആ വർഷം മുതൽ പിന്നെ ജീവിതകാലം മുഴുവൻ റിട്ടേൺ കിട്ടാൻ പറ്റുന്ന രീതിയിലേക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പൊ അമ്പത് ലക്ഷം രൂപയുടെ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഓരോ വർഷം അഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു മാസം നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ അദ്ദേഹത്തിന് ഒരു പെൻഷനായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാം. അദ്ദേഹത്തിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ അവകാശിക്ക് ഈ അമ്പത് ലക്ഷം രൂപയെ അതിന്റെ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ബോണസ് ഉൾപ്പെടെ നോമിനിക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പൊ അവർക്കും ആ ഒരു എമൗണ്ട് ഫിക്സഡ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അന്നത്തെ നിരക്കിൽ വരുന്ന പ്ലാൻ ഏതാണോ അത് ചൂസ് ചെയ്തുകൊണ്ട് അതൊരു പെൻഷൻ പ്ലാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഏറ്റവും നല്ല രീതിയിലേക്ക് ആ ഒരു ഫാമിലിയുടെ എഡ്യൂക്കേഷനും അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഓരോരുത്തരുടെ എഡ്യൂക്കേഷൻ കഴിയുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒരു റിട്ടയർമെന്റ് പ്ലാനും കൂടി ഒറ്റ പ്ലാനിൽ തന്നെ അവിടെ ഉപയോഗമായി. അതിന് പറ്റുന്ന ഏറ്റവും നല്ല പ്ലാനാണ്. അപ്പൊ ഇതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഇൻഷുറൻസ് കവർ എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം മുതലാണ് തുടങ്ങുന്നത്. അപ്പൊ ഓരോരുത്തർക്കും അവനവന്റെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് അടയ്ക്കാൻ പറ്റുന്ന രീതിയിൽ തിരഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പ്ലാന് പതിനെട്ട് വർഷത്തെ കാലയളവിൽ എടുത്തു കഴിഞ്ഞാൽ പതിനാറ് വർഷം പ്രീമിയം അടച്ചാൽ മതി എന്ന് പറയുമ്പോൾ ആവറേജ് വരുന്ന ഒരു മൂവായിരം രൂപ ആവറേജ് വരുന്നത്. അതിൽ ഏജിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ കൂടുതലും കുറവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മൂവായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു നൂറ് രൂപ മാറ്റിവെക്കാൻ പറ്റുന്ന വ്യക്തിക്ക് പോലും ഈ പ്ലാനിൽ ചേരാൻ പറ്റും. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ മറ്റ് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ഇൻകം ഒക്കെ ഉറപ്പാക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇന്നിപ്പോ നമ്മളൊരു ദിവസം നൂറ് രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ നാളെ നിങ്ങളുടെ വരുമാനം കൂടുന്ന സമയത്ത് അത് നൂറ്, ഇരുന്നൂറാക്കാം, മുന്നൂറാക്കാം, നാനൂറാക്കാം, അങ്ങനെ കൂട്ടി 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 ഒരു അഞ്ചോ ആറോ വട്ടം കൂട്ടിയിട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ റിട്ടയർമെന്റ് പ്രായം ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഒരു റിട്ടേൺ ലൈഫ് ടൈം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിന് പറ്റുന്ന ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്ലാനാണ്. അപ്പൊ നിങ്ങളുടെ കുട്ടി ഒന്നിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ റിട്ടയർമെന്റും എല്ലാം കൂടെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു പ്ലാൻ എടുക്കാൻ നിങ്ങൾ നിശ്ചയിക്കുകയാണെങ്കിൽ ഇതാ ഇന്ന് തന്നെ ജീവൻ ഉത്സവം എന്ന് പറയുന്ന പ്ലാന് സെലക്ട് ചെയ്യാം. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ ബേസിക് ആയിട്ട് അതിൽ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അതിൽ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്, ഡിസബിലിറ്റി ബെനിഫിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും ഏതെങ്കിലും ആക്സിഡന്റ് ഒക്കെ സംഭവിച്ച് കോമ സ്റ്റേജിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പത്ത് വർഷത്തേക്ക് പ്രീമിയം അടയ്ക്കാതെ തന്നെ അതിന്റെ റിട്ടേൺ കിട്ടാൻ പറ്റുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അതിന്റെ പൂർണ്ണ വിവരങ്ങൾ അടങ്ങുന്ന രീതിയിലുള്ള കൺസൾട്ടിങ് നൽകുന്നതാണ്. Thank you.